സാർ, എൻ്റെ ബ്രദർ മുഹമ്മദ് സലീമിന് ചെറിയ മാനസിക പ്രയാസങ്ങളുണ്ടായിരുന്നു. അത് ഈ കഴിഞ്ഞ 20-ാം തീയതി അന്ന് ഇച്ചിരി കൂടിയപ്പോൾ ചെറിയൊരു വയലൻ്റ് പോലെ തോന്നിയപ്പോഴത്തേക്ക് എൻ്റെ ജ്യേഷ്ഠനും കൂട്ടുകാരുമായിട്ട് തിരുവനന്തപുരം പേരൂർക്കട മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. സമയം രാത്രി 11 മണിയാണ്. കൊണ്ടുവന്ന് ഡോക്ടർ പരിശോധിച്ച് അയാളെ അഡ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ പേഷ്യൻ്റെ കൂടെ സെല്ലിലോട്ട് പോകാൻ പറ്റില്ല. ഈ സമയം ഇയാളെ കൂട്ടിക്കൊണ്ട്, ഈ പേഷ്യൻറ്റിനെ കൂട്ടിക്കൊണ്ട് ഉള്ളിലോട്ട് പോയ 3 ഗാർഡന്മാർ വളരെ നിഷ്ഠൂരമായ രീതിയിൽ ഈ പേഷ്യൻറ്റിനെ ഉപദ്രവിച്ചു. അത് മുഖത്ത് തുരുതുരെ ഇടിക്കുകയും വിലാപ്പുറത്തും അതുപോലെ നാഭിക്കൊക്കെ ചവിട്ടി തൊഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതെങ്ങനെ നിങ്ങളറിയും?
ഇത് ഞാൻ അറിയുന്നത് ഞാൻ പിറ്റേന്ന് രാവിലെ, അതായത് 21-ന് വെളുപ്പിന് ഞാൻ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഈ സെല്ലിൽ കയറി എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് അഡ്മിറ്റ് ചെയ്ത ഡോക്ടർ അവിടെ വന്നു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, സാർ താങ്കളാണോ ഡോക്ടർ? അതെ അതെ. അപ്പോൾ അയാൾ എൻ്റെ ചോദിച്ചു, താങ്കളാണോ ഇന്നലെ എൻ്റെ ഫോണിൽ കൂടെ സംസാരിച്ചത്? ഞാൻ പറഞ്ഞു അതെ.
അങ്ങനെ അകത്തേറി കണ്ടു.
അങ്ങനെ അകത്ത് കയറി കണ്ടപ്പോഴത്തേക്ക് എൻ്റെ അനുജൻ്റെ മുഖം വികൃതമായിരിക്കുന്നു. അങ്ങനെ ഡോക്ടർ ചോദിച്ചു അയാളോട്, എന്താ സലീമ, എന്ത് പറ്റി, തന്നെ ആരെങ്കിലും ഉപദ്രവിച്ചു? അപ്പോഴാണ് നോർമലായിട്ട് അവൻ പറയുന്നു, സാർ എൻ്റെ ശരീരമാസകലം എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. സാർ ഇന്നലെ എന്നെ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം 3 വാർഡന്മാർ എന്നെ ഒരു സ്റ്റൂളിൽ കൊണ്ട് ഇരുത്തിയിട്ട് എന്നെ നന്നായി ഉപദ്രവിച്ചു. എൻ്റെ മുഖത്ത് തുരുതുരെ ഇടിക്കുകയും എൻ്റെ വിലാപ്പുറത്ത് ഇടിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. സാർ എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് പരാതിയുണ്ട്, എനിക്ക് കേസ് കൊടുക്കണമെന്ന് അവനിങ്ങനെ
അങ്ങനെ മാനസിക ബോധത്തോടെ പറയുന്ന ആളെ
അതെ അതെ ബോധത്തോടെ പറയുന്ന ആളാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അവനെ സമാധാനപ്പെടുത്തി, അനുജ നീ സമാധാനപ്പെടുക, ഇതിനെതിരെ നമുക്ക് നിയമ നടപടി സ്വീകരിക്കാം, വിഷമിക്കാതിരിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ഡോക്ടറെ പറഞ്ഞ് ഡിസ്ചാർജ് വാങ്ങുകയും അവിടുത്തെ സൂപ്രണ്ടിന് ഞാൻ പരാതി കൊടുക്കുകയും ചെയ്തു. സാർ ഈ പരാതി കൊടുത്തതിന് ശേഷം ഞാൻ നേരെ ഈ പേഷ്യൻറ്റിനെ കൊണ്ടുവന്ന് പേരൂർക്കട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചു, കണ്ണ് വിഭാഗത്തിൽ കാണിച്ചു, എക്സ്റേ എടുത്തു, പ്രശ്നങ്ങളുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. സർജറി വിഭാഗത്തെ കാണിച്ചു, അവിടെയും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു, എക്സ്റേയിലൂടെയും മറ്റുമൊക്കെ. ശേഷം പേരൂർക്കട പോലീസിന് പരാതി കൊടുത്തു.
ഇത് പേരൂർക്കട ആശുപത്രിയെ കുറിച്ച് ഒരുപാട് പരാതിയുണ്ട്. അത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
പേരൂർക്കട ആശുപത്രിയല്ല സാർ, ഈ മെൻ്റൽ ആ Oolampara ആശുപത്രിയെക്കുറിച്ച് സാർ ഞാൻ 4 പതിറ്റാണ്ടായിട്ട് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഒരു സോഷ്യൽ വർക്കറാണ്.
അതെ, പേരൂർക്കട Oolampara ആശുപത്രി.
സാർ ഞാൻ ഒരുപാട് വട്ടം കേട്ടിട്ടുണ്ട്, രോഗികളെ വളരെ നിഷ്ഠൂരമായ രീതിയിൽ ഉപദ്രവിക്കുന്ന വാർഡന്മാരുള്ള ഒരു ഹോസ്പിറ്റലാണ് ഈ പേരൂർക്കട ഹോസ്പിറ്റലെന്ന്. പക്ഷേ ആ ചോദിക്കാനും പറയാനും ആരുമില്ല. കാരണം ഇത്തരം വയലൻ്റാവുന്ന പേഷ്യൻ്റെ കൂടെ അവകാശികളാരും കൂടെ പോകത്തില്ല. അവരെ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും കൊണ്ട് ചാരി നിർത്തി ഈടിച്ച് ഒതുക്കലാണ് ഇവരുടെ പണി. അതിനവിടുത്തെ ഒരു ഡോക്ടർ വ്യക്തിപരമായി എൻ്റെ പറഞ്ഞത്, ഇവിടെ സ്റ്റാഫുകളുടെ അപര്യാപ്തതയുണ്ട്. അപ്പം വരുന്ന പേഷ്യൻറ്റിനെ ഈ ചുരുങ്ങിയ സ്റ്റാഫുകളാണ് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പം വന്ന ഉടനെ അവരെ ഈടിച്ച് ഒതുക്കി അങ്ങ് നിർത്തിയാൽ പിന്നെ അവർ ഒതുങ്ങി പൊയ്ക്കോളും. ഇതാണ് ആ ഡോക്ടർ പറഞ്ഞ ഒരു ന്യായം.